ഭൗതിക ജീവിതത്തിന് ജലം അത്യാവശ്യമാണ്. അതുപോലെ ജീവജലം, അതായത് ആത്മീയ ജലം, നമ്മുടെ ആത്മാക്കളുടെ ജീവന് അത്യാവശ്യമാണ്. അപ്പോൾ ഈ യുഗത്തിൽ ആരാണ് നമുക്ക് ജീവജലം നൽകുന്നത്? ആത്മാവും മണവാട്ടിയും ജീവജലം നൽകുമെന്ന് ബൈബിൾ പ്രവചിക്കുന്നു. വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ. ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഈ യുഗത്തിൽ നമുക്ക് ജീവജലം നൽകുന്ന ആത്മാവും മണവാട്ടിയും ആരാണ്? പിതാവായ ദൈവമാണ് ആത്മാവ്. ആത്മാവിനോടുകൂടെ പ്രത്യക്ഷപ്പെടുകയും ജീവജലം നൽകുകയും ചെയ്യുന്ന മണവാട്ടി ആരാണ്? വരിക, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചുതരാം എന്ന് പറഞ്ഞു. യെരൂശലേമെന്ന വിശുദ്ധനഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്നുതന്നെ ദൈവതേജസ്സുള്ളതായി ഇറങ്ങുന്നത് കാണിച്ചുതന്നു. മണവാട്ടി സ്വർഗീയ യെരൂശലേമായ കുഞ്ഞാടിന്റെ കാന്തയാണെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. സ്വർഗീയ യെരൂശലേം ആരെയാണ് പ്രതിനിധീകരിക്കുന്നത്? മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. സ്വർഗീയ യെരൂശലേം നമ്മുടെ മാതാവാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, മാതാവായ ദൈവം ഈ യുഗത്തിൽ ആത്മാവിന്റെ മണവാട്ടിയായി പ്രത്യക്ഷപ്പെടുന്നു. അതിനാൽ ഈ യുഗത്തിൽ ആത്മാവും മണവാട്ടിയുമായി പ്രത്യക്ഷപ്പെടുന്ന പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും സ്വീകരിക്കുന്നതിലൂടെ നാം ജീവജലത്തിന്റെ അനുഗ്രഹം സ്വീകരിക്കണം.